എല്ലാവർക്കും നമസ്കാരം. എന്നെ നിങ്ങളൊക്കെ കാണുന്നത് ഈ സീറ്റ് ബെൽറ്റ് വിട്ട് വണ്ടിക്കകത്തായിരിക്കും അല്ലേ? എല്ലാവരും വിചാരിക്കും ഇങ്ങനെ ഇതേ താഴെ ഇറങ്ങാറില്ലേ, എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഇതേ തന്നെയാണോ? അല്ല, ഇങ്ങനെയുള്ള സമയത്തെ വീഡിയോ എടുക്കാൻ പറ്റാറുള്ളല്ലോ. ഇപ്പം ഞങ്ങളൊരു മീറ്റിങ്ങിന് വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം ഈ ഡ്രൈവിങ്ങിലെ ചില ചില അബദ്ധങ്ങളാണ്. അതായത് ഇപ്പം ഇപ്പം ഞങ്ങൾ പോകുന്ന പയ്യന്നൂരൊക്കെയാണ്. പയ്യന്നൂരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും അറിയുന്ന സ്ഥലമാണ്, നമ്മളെപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോയിരുന്നല്ലോ, ഒരു മൂന്നാല് ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ തൃശ്ശൂർ പോയപ്പോൾ ചില കുറേ അമ്പലങ്ങളിലൊക്കെ പോയായിരുന്നു. അപ്പോൾ ചില സ്ഥലത്തെ വഴികൾ അറിയാത്തതുകൊണ്ട് ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് പോകും. അപ്പോൾ ഈ ഗൂഗിൾ മാപ്പ് വെച്ച് പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഗൂഗിൾ മാപ്പ് എപ്പോഴും നമുക്ക് ഏറ്റവും അടുത്ത, അതായത് ഷോർട്ടായിട്ടുള്ള വഴിയായിരിക്കും തിരഞ്ഞു തരിക. ചില സമയം എന്ത് ചെയ്യുന്നറിയോ, ഈ ചെറിയ വ്യത്യാസത്തിന് അവർ ഷോർട്ട് വഴി തിരഞ്ഞ് ഈ ഇടവഴിയൊക്കെ കയറ്റി വിടും. അത് ഷോർട്ട് കട്ടാണ്. ഇടവഴിയെ കയറ്റി വിടുമ്പോൾ ചിലപ്പോൾ ഈ ഹൗസിംഗ് കോളനിയുടെ ഇടയ്ക്കൂടെയൊക്കെ ചെറിയ വീതിയുള്ള വഴിയായിരിക്കും. അപ്പം ഞാൻ നമുക്കിപ്പം കയറി കഴിഞ്ഞാൽ പിന്നെ കുടുങ്ങിയല്ലോ, കയറും കയറി കുടുങ്ങി. പിന്നെ എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങോട്ട് വണ്ടി വരും. അപ്പോൾ സൈഡ് കൊടുക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ റിവേഴ്സ് എടുക്കണം, അല്ല അവർ റിവേഴ്സ് എടുത്ത് സൈഡുള്ളിടത്ത് ചെന്നിട്ടൊക്കെയാണ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്, സൈഡാക്കുന്നത്. അങ്ങനെ വരുമ്പോഴേക്ക് ദേഷ്യം വരും. അപ്പോൾ ഈ തെറി മുഴുവൻ കേൾക്കുന്ന അനുവാണ്.
ഗൂ ഗൂ ഗൂഗിളമ്മച്ചിയുടെ തെറി മുഴുവൻ കേൾക്കുന്ന ഞാൻ,
അല്ല, ഗൂഗിൾ അമ്മച്ചി കാരണം എൻ്റെ വായിലിരിക്കുന്ന തെറി മുഴുവൻ കേൾക്കുന്ന അനുവാണ്.
തെറി കേൾക്കുന്ന ഞാൻ. അതെങ്ങനെയാണെന്നറിയാമോ, വലിയ പാലത്തിന്റെ ഒക്കെ മോളിന്ന് ഇതേണ്ട ഇവിടെ അടുത്ത അടുത്തായിരിക്കും പാലത്തിന്റെ മോ ഈ റോഡ് പണിയൊക്കെ സമയമായോണ്ടേ നമുക്ക് ആ അത്ര
ആ അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ റോഡ് പണി കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരിച്ചു വരുമ്പം ഞങ്ങൾക്ക് പെട്രോൾ തീർന്ന് റെഡ് ലൈറ്റ് ഇത് ചെയ്യാൻ തുടങ്ങി, ലൈറ്റ് ഡിം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സിഗ്നൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എവിടുന്ന് അടിക്കുന്നത്, അപ്പം ഇനി എത്ര ദൂരം കിട്ടുമെന്ന് അത്ര അറിയുന്നുമില്ല. അതായത് ലാസ്റ്റ് ആയി കഴിയുമ്പോൾ അവരത് കാണിക്കുമില്ല ഇനി എത്ര ദൂരം പോകുന്നുള്ളത്. ഇത് പെട്രോൾ കുറവാണെന്നുള്ള സിഗ്നൽ മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോയി പോയി അപ്പം മാഹി എത്താനായി, അടുത്ത് മാഹീൻ്റെ അടുത്ത് എത്താനായി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ മാഹിന്ന് തന്നെ അടിക്കാം, ഫുൾ ടാങ്ക് ആക്കാമെന്ന് കരുതി. അപ്പോൾ ഈ പുതിയ എൻ എച്ച് നിന്ന് മാഹി ടൗണിലേക്ക്, പണ്ടൊക്കെ നമ്മൾ ഞങ്ങൾ കാസർഗോഡുകാരൊക്കെ എവിടെ പോയിട്ട് വരുമ്പോഴും മാഹി പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ കൂടെ തന്നെയാണ് പോവുക. രണ്ട് മൂന്ന് പെട്രോൾ പമ്പ് കിട്ടും, നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും അടിക്കാം. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈവേയിൽ വരുന്നതുകൊണ്ട് പെട്രോൾ പമ്പ് മാഹിയിലേക്ക് കയറേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ അവസാനം ട്രൈ ചെയ്ത് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് കയറി കയറി മൂന്ന് റൗണ്ട് ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടി ഇട്ട് കറക്കി.
പാലത്തിന്റെ മോളിന്ന് പറയാ താഴോട്ട് ചാടിക്കോളാം, ഇവിടെ അടുത്താണ്.
ആ അതായത് പാലത്തിൻ്റെ അടി വഴി ഇറങ്ങി വരും, പിന്നെ അത് കറങ്ങി പാലത്തിൻ്റെ മേലെ കയറും. അങ്ങനെ പിന്നെ കാണിക്കുമ്പോൾ എന്താണെന്നറിയോ, വഴി കാണിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ നോക്കുമ്പോൾ കുഴിയാ. അപ്പൊ അത് വണ്ടി എടുത്ത് ചാടണം, ഒരു നിവൃത്തിയില്ല. അങ്ങനെ മൂന്ന് പ്രാവശ്യം പാലത്തെ വഴി കറങ്ങി, പാലം കയറും ഇറങ്ങും, പാലം കയറും ഇറങ്ങും. അങ്ങനെ അവസാനം ഒരു ചേട്ടൻ ഒരു സ്കൂട്ടിയിൽ വന്നു. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു എങ്ങനെയാ മക? അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ ഇങ്ങനെ പോകണ്ട, അപ്പം നിങ്ങൾക്ക് കുറച്ച് വഴി തെറ്റ്, അത് അത്ര എളുപ്പമല്ല, നിങ്ങൾ എൻ്റെ കൂടെ വന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ചേട്ടൻ്റെ സ്കൂട്ടറിൻ്റെ പുറകെ വിട്ടു. ചേട്ടൻ പെട്രോൾ പമ്പിൻ്റെ മുമ്പ് വരെ കൊണ്ട് തന്നു, കൊണ്ട് വിട്ടു കേട്ടോ.
അപ്പം നല്ല സഹായമായിരുന്നു പറയാം.
അതല്ല ഏട്ടാ, ഇപ്പൊ പറയാൻ കാരണം ഗൂഗിൾ മാപ്പേ നമുക്ക് ഒരുപാട് ഉപകാരമൊക്കെയാണ്. അവര് ശരിക്കും ഗൂഗിൾ മാപ്പ് നമുക്ക് ഏറ്റവും എളുപ്പത്തിലുള്ള വഴി കൂടെ ആയിരിക്കും അല്ലേ?
അതെ അതെ,
എളുപ്പമുള്ള വഴിയായിരിക്കും നമുക്ക് കാണിച്ചു തരുന്നേ.
കണ്ടുപിടിച്ച് തരുന്നുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ അബദ്ധം പറ്റാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേങ്കിൽ അതെ, അബദ്ധം പറ്റാറുണ്ട്.
അത്
നമുക്ക് ഇരട്ടി സമയം പോകും പെട്ടെന്ന് എത്തേണ്ട സ്ഥലത്ത്.
ഉം.
നമ്മളെ ഇങ്ങനെ ഈ റോഡ് പണി ആയതുകൊണ്ടാ കൂടുതലും ഗൂഗിൾ മാപ്പിന് അറിയില്ലല്ലോ. ഇപ്പൊ റോഡ് പണി നടന്നുകൊണ്ടിരിക്കാന്നുള്ളത് ഗൂഗിൾ മാപ്പിന് അറിയാവോ?
അല്ല, അറിയാം അറിയാം, അതുവരെ അവർ ലേറ്റസ്റ്റ് അങ്ങനെയൊക്കെ അറിയും.
ആ, ആ.
പക്ഷെ പലപ്പോഴും അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, ചിലപ്പോൾ നമ്മുടെ കൂടെ തെറ്റായിരിക്കും, നമുക്ക് അറിവില്ലായ്മ കൊണ്ടും കൂടെ ആയിരിക്കാം. പക്ഷെ എന്തായാലും ആ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യം കൂടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.
അങ്ങനെ അങ്ങനെ ഇപ്രാവശ്യം തൃശ്ശൂര് പോയ വഴിക്ക് ഗൂഗിൾ മാപ്പ് വെച്ച് പോയ ആ, ഇതില് എനിക്ക് ഒരുപാട് തെറിയാക്കേണ്ടി വന്നു. അതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ
പിന്നെ ഞാനൊക്കെ ഡ്രൈവിങ്ങിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഡ്രൈവിങ്ങിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എല്ലാ എന്താ പറയുക,
ഉം. അപ്പൊ എന്താ പറയാ, അപ്പൊ ഗൂ- അതെ, ശുഭദിനം.
ഇന്നത്തെ ഒരു ശുഭദിനം അല്ലേ?
പിന്നെ ഗൂഗിൾ മാപ്പ് ഇങ്ങനെ ആ, പണി കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഗൂഗിൾ മാപ്പ് വെച്ച് പോയിട്ടുള്ളവര് ആ, കൂടുതലും ഇത് ആ, ഭർത്താക്കന്മാര് ഗൂഗിൾ മാപ്പ് വെച്ച് പോയിട്ട് ആ, അടുത്തിരിക്കുന്ന നമുക്കിട്ട് തെറി കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കെ. അപ്പൊ അച്ചുക്കുട്ടാ, ഓക്കെ.